അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ്. ബിഗ് ബോസിൽ പിന്നെയും രാവിലെ തന്നെ വഴക്കായിരുന്നു. ജിസൈലും അനീഷും തമ്മിലായിരുന്നു. അനീഷ് ജിസേലിന്റെ ഒരു കള്ളത്തരം കയ്യോടെ പൊക്കി. ജിസേൽ അടുക്കളയിലുണ്ടായിരുന്ന കാപ്പിപ്പൊടി എടുത്ത് മാറ്റി വയ്ക്കാൻ നോക്കി. അത് ജിസ് അത് അനീഷ് കണ്ടിട്ട് കിച്ചൺ ടീമിനെ അറിയിച്ചു. അപ്പോൾ ശരത്ത് വന്നിട്ട് എല്ലാവർക്കും വാണിംഗ് കൊടുത്തു, ശക്തമായ വാണിംഗ് കൊടുത്തു. അടുക്കള കിച്ചൺ ടീമിന്റെ അനുവാദം ഇല്ലാണ്ട് കിച്ചണിൽ നിന്ന് ആരും ഒന്നും എടുക്കരുതെന്ന്, അതെവിടെ വെച്ചത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കണം എന്ന് ശരത്ത് എല്ലാവരോടും പറഞ്ഞു. എല്ലാവർക്കും അവകാശപ്പെട്ട കാപ്പി ഒരാൾ മാത്രം അവര അവനവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് വയ്ക്കുമ്പോൾ അത് തെറ്റാണ്. അപ്പം അനീഷ് അനീഷിന്റെ ഗെയിമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ജിസേൽ ഇത് കുറച്ചായി ഇങ്ങനത്തെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കണം. അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയാണ്. ഇന്നിപ്പോൾ എല്ലാവരും മുമ്പിൽ വെച്ച് പറഞ്ഞു നോക്കുമ്പോൾ അത് എല്ലാ എല്ലാവർക്കും ഉള്ളൊരു വാണിംഗ് കൂടിയായിട്ട് പറയുകയും ചെയ്തു. അപ്പം ജിസേൽ ചിലപ്പോൾ കൂടുതൽ എടുത്തേക്കാൻ കാരണം ജിസേൽ വേറെ ഭക്ഷണമൊന്നും അധികം കഴിക്കാത്തതുകൊണ്ട് ഈ കാപ്പിയും ചായയൊക്കെ കുടിക്കാറുള്ളൂ തോന്നുന്നു. അപ്പോൾ എല്ലാവരും കൂടുതൽ എല്ലാവർക്കും എടുക്കുമ്പോൾ കഴിയും വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാവാം. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.